അച്ഛനെയും അമ്മയും കൊണ്ടൊരു യാത്ര പോണടാ. അച്ഛന് ഈ തമിഴ്നാടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മധുരൈ, രാമേശ്വരം, പഴനി, തഞ്ചാവൂര്.
അത് പറഞ്ഞപ്പോഴാ അമ്മ കഴിഞ്ഞ ദിവസം പറയാ, 30 കൊല്ലമായി ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് അവരിതുവരെ എവിടെയും യാത്ര പോയിട്ടില്ല.
30 കൊല്ലേ എന്താല്ലേ?
അല്ല, കല്യാണമോ അല്ലെങ്കിൽ കുടുംബത്തിലെ പരിപാടിയൊക്കെ ആകുമ്പോൾ പോവും. പക്ഷെ അവരൊരുമിച്ചൊരു യാത്ര ഇതുവരെ ഉണ്ടായിട്ടില്ല. പോണടാ, സമയവും ചെലവും ഒന്നും നോക്കാതെ അവരെ കൊണ്ട് എവിടേക്കെങ്കിലൊക്കെ ട്രിപ്പ് പോകണം.
എപ്പോ നമ്മളിനി ഇങ്ങനെ ജിൽജിലായി നിൽക്കും. അവർ കൂടെ ആരോഗ്യമുള്ളപ്പോഴേ ഇതൊക്കെ നടക്കൂ. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലടാ, പെട്ടെന്ന് ടൈം ഔട്ടായി പോവും.
അത് ശരിയാ. അച്ഛനിപ്പോൾ ഒരു അരമണിക്കൂർ ഡ്രൈവ് ചെയ്താ പിന്നെ മൂപ്പർക്ക് വയ്യ, മുട്ടുവേദന, ഊരവേദന. അമ്മയാണെ പിന്നെ അന്നത്തെ ദിവസം ഫുള്ള് റെസ്റ്റാ.
നമ്മുടെ പ്രായമല്ലടാ അവർക്ക്. അതാ പറഞ്ഞു ഇപ്പം പോണം.
അവർ കുറേ കാലമായിട്ട് പോകാൻ ആഗ്രഹിച്ച സ്ഥലങ്ങളിലേക്കൊക്കെ ഒന്നും നോക്കാതെ ടിക്കറ്റ് എടുത്തിട്ട് പോകണം.
ടിക്കറ്റോ? എടാ, ട്രെയിനിലും ഫ്ലൈറ്റിലും അല്ല പോകുന്നത്. ബൈ റോഡ് നമ്മൾ ഡ്രൈവ് ചെയ്ത് അവരെ കൊണ്ടുപോകണം. ഇന്ത്യ മൊത്തം കാണിക്കണം. പോകുന്ന വഴിക്ക് എന്തെങ്കിലും വേണം തോന്നിയാൽ നിർത്തി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റണം. ഇപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ജ്യൂസ് കട കണ്ടു, അച്ഛന് ജ്യൂസ് വേണം തോന്നി.
സ്പോട്ടിൽ വണ്ടി നിർത്തുക, അച്ഛനെ ഇറക്കുക, കുടിപ്പിക്കുക, വണ്ടി കയറ്റി കൊണ്ടുപോവുക.
നേരത്തെ പറഞ്ഞില്ലേ 30 വർഷമായിട്ട് അവരെവിടെയും പോയിട്ടില്ല എന്ന്. ഇത്രയും കാലം എവിടെയും പോവാത്തതിന് നമ്മൾ അവരെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോകണം. എല്ലാ സന്തോഷങ്ങളോടും ഒരുമിച്ച് വരികയെന്ന് അവർക്ക് തോന്നണം. എന്താ?
അത്രയും ദൂരം അച്ഛനെ കൊണ്ട് ഡ്രൈവ് ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞാൽ നടക്കില്ല, ഞാൻ തന്നെ ഓടിക്കേണ്ടി വരും.
അച്ഛനെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കേ? എടാ, നമ്മുടെ പ്രായമല്ല അവർക്ക്.
അല്ല, അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ എഫേർട്ട് ഇട്ടാലും അവർ ഹാപ്പി ആകുമല്ലോ.
ഈ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോഴേക്ക് നമ്മളെക്കുറിച്ച് ഓർക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും അഭിമാനം തോന്നണം.
നമുക്കിപ്പോൾ ഇരുന്ന് ഇതൊന്ന് പ്ലാൻ ചെയ്താലോ?
ആദ്യം പോകുന്ന സ്ഥലങ്ങളുടെ റൂട്ട് മാപ്പ് ഉണ്ടാക്കണം.
എന്നിട്ടൊരു ബഡ്ജറ്റ് സെറ്റ് ചെയ്യാം.
എണീക്കാം. ഏ?
എന്താണ്?
അല്ല, എണീക്കാം.
അതെവിടുന്നാ?
മുട്ടുന്ന തോന്നുന്നു. അതെവിടുന്നാ?
ഊരേന്നാണെന്ന് തോന്നണു.
മധുരൈ, രാമേശ്വരം,
പഴനി, തഞ്ചാവൂര്. അവർക്ക് ആരോഗ്യമുള്ളപ്പോഴല്ലേ കൊണ്ടുപോകാൻ പറ്റൂ.
നമ്മൾ വേണ്ട അവരെ കൊണ്ടുപോകാൻ. നീ ഇതാരെടുക്കുക?
ഞാനിപ്പോൾ നിവർന്നു തരാം,
എനിക്കിനി കുനിയാൻ വയ്യ.
തേച്ചിട്ടെടുക്കാം.
ഇത് വെച്ചിട്ടെടുക്കാം.